അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, മർക്കസിലെ ഖുതുബ് ഖാനയിലാണുള്ളത്. എൻ്റെ കയ്യിലുള്ളത് ബഹുമാനപ്പെട്ട ഇമാം സക്കരിയ അൻസാരി അള്ളാഹു അൻഹുവിൻ്റെ മൻഹജിൻ്റെ ഷറയ ഷറഹായ ഹാഷിയത്തിൽ ജമലാണ്. സുലൈമാൻ അലി അള്ളാഹു അൻഹുവിൻ്റെ ഹാഷിയത്തിൽ ജമലിൻ്റെ രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മൂന്നാമത്തെ പേജിൽ ഞാൻ വായിക്കാം. എന്താണെന്ന് വെച്ചാൽ, മരിച്ച മയ്യത്തിന്, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച മയ്യത്തിന് ഖബറിൽ ആശ്വാസം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പമുള്ള ഒരു കാര്യം ഈ കിതാബിൽ നിന്ന് ഞാൻ നേരിട്ട് വായിച്ച് നിങ്ങൾക്ക് തരികയാണ്. ബഹുമാനപ്പെട്ട ഇമാം സുലൈമാൻ അൽ ജമൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബാണ്. ഷെയ്ഖ് സക്കരിയ അൻസാരി അള്ളാഹുവിൻ്റെ മൻഹജിൻ്റെ ഷറഹാണ്, രണ്ടാം വാള്യമാണ്. ഇതിൻ്റെ ഇരുന്നൂറ്റി മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാം ഫായിദത്തുൻ, ഒരു ഫായിദയാണ് ഇവിടെ പറയുന്നത്. അതിനു മുമ്പ് ഇവിടെ ബഹുമാനപ്പെട്ടവർ പറയാണ് വജദ പിന്നെ ഫായിദത്തുൻ, ഒരു ഫായിദ എന്ന് പറഞ്ഞ ആദ്യം പറയുന്ന രണ്ട് മൂന്ന് വിഷയങ്ങൾ പറയുന്നുണ്ട്. ആദ്യത്തെ പറയാം. വജദ ഖത്തും ഷെയ്ഖുൽ ഇമാമു തഖിയുദ്ദീൻ അൽ അലവി എന്നവർ പറയുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഒരു കിർത്താസ് ഉണ്ടായിരുന്നു, ഒരു എഴുത്ത്. അതിൽ ഒരു സംഭവം എഴുതുന്നുണ്ട്. ഹദ്ദസനൽ ഫഖീ അബു അബ്ദുല്ലാഹി മുഹമ്മദ് അൽ ഹാഫിദ് ബിൽ ഇസ്കന്ദരി ബിരിവായത്തി എന്ന് പറഞ്ഞൊരു ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അഖദ തുറാബുൽ ഖബരി ഹാല ദഫ്നി ബിയദിഹി, മയ്യത്തിനെ മറമാടുന്ന സമയത്ത് ആ മയ്യത്തിൻ്റെ ഖബറിൻ്റെ വക്കത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരി, വഖറ അലൈഹി ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഇന്നാ അൻസൽന സൂറത്ത് ഓതണം ആ ഒരു പിടി മണ്ണിൻ്റെ മേൽ, കുഴച്ച മണ്ണിൻ്റെ മേൽ. എന്നിട്ട് സബാ മറാത്തിന് ഏഴ് വട്ടം ഓതണം. എന്നിട്ട് അതിലേക്ക് ഊതിയിട്ട് വജാലഹു മഅൽ മയ്യത്തി ഫീ കഫ്നിഹി ഔ ഖബരിഹി, ഖബറിലോ കഫം പുടയിലോ വെക്കണം. എന്നാൽ ലം യുഅദ്ദബ് ദാലിക്കൽ മയ്യത്തി ഫിൽ ഖബർ, ആ മയ്യത്തിനെ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. ഖബറിൽ വെക്കലാണ് നല്ലത് എന്ന് പിന്നീട് പറയുന്നുണ്ട്. വേറൊരു ഫായിദ ഞാൻ പെട്ടെന്ന് പറയാം. ഇമാം തുർമുദി നിവേദനം ചെയ്യുന്ന ഹദീസ് എന്നാണ് പറയുന്നത്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അന്നമൻ കതബ ഹാദ ദുആ വജഅല ബൈന സദ്രിൽ മയ്യിത്തി വകഫിനിഹി, വല്ലവനും ഈ ദുആഇനെ എഴുതിയിട്ട് മയ്യത്തിൻ്റെ നെഞ്ചിൻ്റെയും കഫം പുടയുടെയും ഇടയിലായി ഖബറിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ വെച്ചാൽ ലം യനൽ അദാബൽ ഖബർ, ആ ആ മനുഷ്യനിക്ക്, ആ മയ്യത്തിനിക്ക് ഖബർ ശിക്ഷ എത്തുകയില്ല. വലം യറ മുൻകറം വനക്കീറ, മുൻകർ നക്കീറിനെ കാണുക പോലും ചെയ്യുകയില്ല. അതേതാണ്? വഹുവ ഹദ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ഒരു ചെറിയ ഒരു ദിക്കറാണ്. ഇതിനെ കുപ്പിയിലാക്കി വെക്കണമെന്നാണ് പറയുന്നത്.
അതിനെ മയ്യത്തിൻ്റെ അടുക്കൽ വെക്കണം. അതുപോലെ തന്നെ ഷറഹുൽ ഉബാബിൽ മറ്റൊന്ന് പറയുന്നുണ്ട്, ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്ന ദുആഉൽ അംന എന്നു പേരുള്ള സംഭവം. അതിനെ എഴുതി ഒരു കുപ്പിയിലാക്കി വെക്കണം. കുപ്പിയിലോ അല്ലെങ്കിൽ ചെമ്പ് പാത്രത്തിലോ ആക്കി വെക്കണം. മുജാലു ഫി ഹർസിമിൻ നജാസത്തി, നജസ് ആവാതിരിക്കാൻ വേണ്ടി കുപ്പിയിലോ മറ്റോ ആക്കി. വവളഅഹു ബൈന സ്വദ്രിൽ മയ്യിത്തി വകഫ്നിഹി, മയ്യത്തിൻ്റെ കഫംപുടയുടെയും അതുപോലെ തന്നെ നെഞ്ചിൻ്റെയും ഇടയിൽ, നെഞ്ചിൻ്റെ ഭാഗത്ത് കഫംപുടയിൽ വെച്ചാൽ അമിന, ശരിക്കും നോക്കുക, അമിന, ആ മയ്യത്ത് രക്ഷപ്പെടും. മിൻ ഫിത്നത്തിൽ ഖബരി, ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടും. കുറച്ച് മുകളിൽ പിടിക്കും. വലം യറ മിനൽ മലക്കൈനിൽ മുൻകരി മിനൽ മലക്കൈനിൽ കരീമൈനി, മുൻകർ നക്കീർ എന്ന ബഹുമാനികളായ മലക്കിൽ നിന്ന് അവരെത്തിക്കുകയില്ല. ഫസാൻ, ഒരു ഭയവും എത്തുകയില്ല. അതേതാണ് ദിക്ർ. വഹുവ ഹാദാ സുബ്ഹാനല്ലാഹി മൻ ഹുവ ബിൽ ജലാലി മുതവഹിദ വബിത്തൗഹീദി മഅറൂഫ വബിൽ മഅറൂഫി മൗളൂഅ വബിൽ മഅറൂഫി മൗളൂഅ, പിന്നെ വബിസ്സിഫത്തി അലാ ലിസാനി കുല്ലി ഖായിലിൻ റബ്ബ വബിൽ റുബൂബിയ്യത്തി ലിൽ ആലമി ഖാഹിറ ഖാഹിറ വബിൽ ഖഹ്രിൽ ആലമി ജബ്ബാറ വബിൽ ജബറൂത്തി അലീമൻ ഹലീമ വബിൽ ഇൽമി വൽ ഹിൽമി റഊഫ റഹീമ സുബ്ഹാനഹു അമ്മാ യഖൂലൂൻ വസുബ്ഹാനഹു അമ്മാ ഹും ഖായിലൂൻ വതസ്ബീഹൻ തഖ്ശഉ ലഹു السماوات والأرض വമൻ അലൈഹാ വയഹ്മദുനി മിൻ ഹൗലി അർശി ഇസ്മി അല്ലാഹു ഇൻദ ഗൈറ മുൻതഹ കഫാ ബി വലിയൻ വാന അസ്റഉൽ ഹാസിബിൻ. ഇതാണ് ഇത് എഴുതി വെച്ച് കുപ്പിയിലാക്കി വെക്കണമെന്നാണ് പറയുന്നത്. പിന്നെയുമുണ്ട് വേണമെങ്കിൽ ഇമാം സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ബൈത്ത്, അത് ഇതാണ് സംഭവം. ഇതും വായിക്കുന്നില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മരിച്ചവർക്ക് ചെയ്യ വേണ്ടി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മരിച്ചവർക്ക് ആശ്വാസം കിട്ടുന്നൊരു പ്രവൃത്തിയാണ് ഇത്. നമുക്ക് അറിയണമെങ്കിൽ ഈ കിതാബുമായി ബന്ധപ്പെട്ട് നമ്മോട് ചോദിച്ചാൽ അതിൻ്റെ കിർത്താസ് എഴുതിയിട്ടോ അല്ലെങ്കിൽ എഴുതിയതോ നിങ്ങൾക്ക് അയച്ചു തരും. ഇതൊക്കെ അറിയാതെ പോകരുത് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അറിയിച്ചതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.